ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് വിനോദ് ബാബു, BB folk band Palode. അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് നമ്മുടെ വാവൂർ സ്വാമിയുടെ എരുമേലി പള്ളിയുടെ ഫ്രണ്ടിലാണ്. അപ്പോ നമ്മുടെ എരുമേലി ശാസ്താവിന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അപ്പോ ഇന്ന് നമ്മുടെ വാവർ സ്വാമിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പാട്ട് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നപ്പോ നമ്മുടെ മാഡം മാസ്ക് ഒന്ന് അഴിക്കുക. അപ്പൊ മാഡം, ഈ മാഡാണ്, പോലീസ് മാഡാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നത്.